പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Blasters ആരാധകർ ഇപ്പോൾ കാത്തിരിക്കുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ആരായിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഇന്ന് രാവിലെയോട് കൂടി പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ മാർക്കസ് മുർഗലാവോ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് നൽകിയിരുന്നു. മാർക്കസ് പറയുന്ന പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ആഴ്ച തന്നെ പുതിയ പരിശീലകനെ കണ്ടെത്തും, അതിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഈ ആഴ്ച തന്നെ ഉണ്ടാകും എന്നുള്ളൊരു കാര്യമാണ് മാർക്കസ് മുർഗലാവോ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാലും ഈ ആഴ്ച തന്നെ നമുക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതുമാണ്. ആരായിരിക്കും ആ സ്ഥാനത്തേക്ക് എത്തുക എന്നതാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. കൂടാതെ മാർക്കസ് പറയുന്ന വേറെ കാര്യം കൂടിയുണ്ട്. ചർച്ച ഇപ്പോൾ നിലവിൽ നടന്നു വരികയാണ്. ഇതുവരെയും ഒരു പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഫൈനലൈസ് ചെയ്തിട്ടില്ല. ഉടൻ തന്നെ ഫൈനലൈസ് ചെയ്യും. രണ്ട് ദിവസത്തിനകം തന്നെ ബ്ലാസ്റ്റേഴ്സ് പുതിയ പരിശീലകനെ കണ്ടെത്തും. അതിന്റെ പ്രഖ്യാപനം ഈ ആഴ്ച തന്നെ ഉണ്ടാകും എന്നുള്ളൊരു സൂചനയാണ് ഇപ്പോൾ മാർക്കസ് മുർഗലാവോ നിലവിൽ നൽകിയിട്ടുള്ളത്. എന്തായാലും ഇവാൻ മുക്കുമനോവിച്ച് മുതൽ അന്റോണിയോ ലോപ്പസ് ഹബാസ് വരെയുള്ള പേരുകൾ നിലവിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്തായാലും അന്റോണിയോ ലോപ്പസ് ഹബാസ് എന്തായാലും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തില്ല എന്നുള്ളൊരു കാര്യം ഇപ്പോൾ മാർക്കസ് മുർഗലാവോ കൺഫേം ചെയ്ത വാർത്തയാണ്. കൂടാതെ സെർജിയോ ലൊബേറ, അതുപോലെ തന്നെ ഒരു ഇറ്റാലിയൻ പരിശീലകന്റെ പേര് ഉയർന്നു കേട്ടിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. കൂടാതെ ഇവാൻ മുക്കമനോവിച്ചിന്റെ പേരും ധാരാളമായി ഉയർന്നു കേട്ടിരുന്നു. കൂടാതെ ഇന്നലെ ഇവാൻ മുക്കമനോവിച്ച് ഒരു സ്റ്റോറി പങ്കുവച്ചതിന് ശേഷം ധാരാളമായ റൂമറുകളൊക്കെ പ്രചരിച്ചിരുന്നു. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ആ സ്ഥാനത്തേക്ക് ആരായിരിക്കും എത്തുക എന്നുള്ള കാര്യത്തിന്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആരാധകരും ആക ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവുക ഇവാൻ മുക്കമനോവിച്ചിന്റെ റീ എൻട്രി തന്നെയാണ്. എന്തായാലും ഇവാൻ മുക്കമനോവിച്ച് വന്നാൽ ബ്ലാസ്റ്റേഴ്സിനെ വീണ്ടും ഇവാൻ മുക്കമനോവിച്ചിനെ കൈപിടിച്ച് എണീപ്പിക്കാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും നിലവിലുള്ളത്. എന്തായാലും ആ സ്ഥാനത്തേക്ക് ആരെത്തുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഈ ആഴ്ച തന്നെ അതിന്റെ ഒരു പ്രഖ്യാപനമുണ്ടാകും.